വിപണിയിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില കുതിച്ചുയരുകയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ഇരു ലോഹങ്ങളുടെയും നേട്ടക്കണക്കുകൾ താരതമ്യം ചെയ്ത് നോക്കിയാൽ വെള്ളിക്ക് ഇരുന്നൂറ് ശതമാനത്തിലേറെ മുന്നേറ്റമാണ് കൈവരിക്കാനായത്.
സംസ്ഥാനത്ത് സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില സമീപകാലത്താണ് കുതിച്ചുയരാൻ തുടങ്ങിയത്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ഇരു ലോഹങ്ങളുടെ കണക്കുകൾ താരതമ്യം ചെയ്തു നോക്കിയാൽ സ്വർണത്തിന് എൺപത് ശതമാനം വർധനയും വെള്ളിക്ക് ഇരുന്നൂറ് ശതമാനത്തിലേറെ മുന്നേറ്റവും കൈവന്നതായി കാണാൻ സാധിക്കും. അടിക്കടി വിപണി വിലയിലുണ്ടാകുന്ന വൻ മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വർണത്തിലാണോ വെള്ളിയിലാണോ ഇനി നിക്ഷേപം നടത്തേണ്ടതെന്ന സംശയം നിക്ഷേപകർക്ക് മുന്നിലുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സമീപഭാവിയിലേക്ക് വെള്ളിയേക്കാൾ സ്വർണമാകും മികച്ച നിക്ഷേപമെന്നാണ് പ്രമുഖർ പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വെള്ളിയുടെ വില രണ്ടു മടങ്ങിലധികം വർദ്ധിച്ചതോടെ സ്വർണ്ണവിലയും വെള്ളിവിലയും തമ്മിലുള്ള അനുപാതമായ ഗോൾഡ് സിൽവർ റേഷ്യോ ഇപ്പോൾ ചുരുങ്ങിപ്പോയി. കോവിഡ് കാലത്ത് ഗോൾഡ് സിൽവർ റേഷ്യോ നൂറ്റി ഇരുപത്തിയേഴ് നിലവാരത്തിലായിരുന്നെങ്കിൽ ഇപ്പോഴത് അൻപത് നിലവാരത്തിലേക്ക് താഴ്ന്നു. ഇതിന്റെ ദീർഘകാല ശരാശരി നിലവാരം എഴുപതിന് സമീപമാണുള്ളത്. അതിനാൽ സാമ്പത്തിക ശാസ്ത്രത്തിലെ മീൻ റിവേഷൻ സിദ്ധാന്തം അനുസരിച്ച് നോക്കുമ്പോൾ ഗോൾഡ് സിൽവർ റേഷ്യോ ഇപ്പോഴത്തെ അൻപതിൽ നിന്നും എഴുപതിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ഹ്രസ്വകാലത്തേക്ക് വെള്ളിയേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സ്വർണത്തിനാണ് സാധ്യത. ചുരുങ്ങിയ കാലയളവിനിടെ വെള്ളി വിലയിൽ വൻ മുന്നേറ്റമുണ്ടായതോടെ മൂല്യമതിപ്പ് അധികരിച്ച നിലവാരത്തിലേക്ക് മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ ആഗോളതലത്തിൽ സിൽവർ ഇ ടി എഫുകളിൽ നിന്നും മുപ്പത് ലക്ഷം ഔൺസിന്റെ ഫണ്ട് പുറത്തേക്ക് പോയതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ആഗോള ഗോൾഡ് ഇ ടി എഫുകളിലേക്ക് പുതിയ നിക്ഷേപം സ്ഥിരതയാർന്ന നിലയിൽ ഒഴുകിയെത്തുന്നുമുണ്ട്. ഇത് മുന്നോട്ട് നിക്ഷേപത്തിന്മേലുള്ള സുരക്ഷിതത്വം കൂടെ കണക്കിലെടുത്തുള്ള മാറ്റമാണെന്നും വിദഗ്ധർ പറയുന്നു. യു എസ് ഇറാൻ സംഘർഷത്തിൽ പശ്ചിമേഷ്യ കൂടുതൽ കലുഷിതമാകുന്നതും വെനസ്വേല ഗ്രീൻലാൻഡ് കാര്യങ്ങളിൽ ട്രംപിന്റെ അപ്രതീക്ഷിത നീക്കങ്ങളും കറൻസികളിലെ ചാഞ്ചാട്ടവുമൊക്കെ സ്വർണ്ണവില ഉയരുന്നതിനുള്ള അനുകൂല ഘടകങ്ങളാണ്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.